ഇതാ ചെറിയ ഓറഞ്ച്, സ്ട്രോബെറി.
25 كم.
ബജി മുളകുണ്ട്.
الله يحييك. ركن البواردي، يا هلا ويا مرحبا، مرحبا ومسهلا، مرحبا.
ഞാനിപ്പോൾ ഉള്ളതേ ഒയാനയിലാണ്, റിയാദിൽ ഒരു 60 കിലോമീറ്റർ അപ്പുറം. ഇവിടെ എന്തേ വന്നെന്നുള്ളത് വെച്ചാൽ ഇവിടെ നമ്മളെ ഇക്കാക്കുണ്ട്, മൂത്തമ്മൻ്റെ മോൻ, അതായത് ഉമ്മൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മോൻ. ഞാനുണ്ട്, ഇക്കാക്കയുണ്ട്, ഇക്കാക്കൻ്റെ ഫാമിലി ഉണ്ട്. ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ്. സോ welcome back, അനാമാണ്. ഹരീക്കിൽ ഇപ്പോൾ ഓറഞ്ച് ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ജനുവരി മാസത്തിലാണ്. 3-ാം തീയതി മുതൽ 13-ാം തീയതി വരെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഹാർവെസ്റ്റിംഗ് ഫെസ്റ്റിവൽ ആയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇന്ന് 13-ാം തീയതിയാണ്, ലാസ്റ്റ് ദിവസമാണ്. എത്താൻ പറ്റും, ഇനി ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ ഫെസ്റ്റിവൽ? അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ ഫാമുകളും മറ്റും വിസിറ്റ് ചെയ്യാൻ പറ്റും. അവിടെ ഒരുപാട് ഓറഞ്ച് ഫാമുകളുണ്ട്, അതുപോലെ തന്നെ പലതരം ഫാമുകളുണ്ട്. ഓറഞ്ചിനും സ്ട്രോബെറിക്കുമാണ് അവിടെ ഏറ്റവും കൂടുതൽ അല്ലേ പേര് കേട്ടത്. അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം അവിടെ എന്തൊക്കെയാണ് നമുക്ക് നമ്മളെ വരവേൽക്കാൻ വേണ്ടി ഇന്ന് തയ്യാറാക്കി വെച്ചതെന്നൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒരിക്കലും എന്ത് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്. പഠിച്ചില്ലേ? അങ്ങനെ ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ്. ഇവിടുന്ന് 217 കിലോമീറ്റർ ഉണ്ട്. കറക്റ്റ് പറഞ്ഞാൽ 217 കിലോമീറ്റർ ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുണ്ട്. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ യാത്രയിൽ ഉടനീളം ഞാൻ പറയാം. യാത്രയിലെ വിശേഷങ്ങളും യാത്രാ സൗന്ദര്യവും ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാം. ഞാനിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുന്ന് ഹുറൈമിലേക്കും അല്ലേ, ഹുറൈമില പോകാനും എളുപ്പ വഴിയാണ്. അതുപോലെ ഈ എഡ്ജ് ഓഫ് the world എന്ന് പറഞ്ഞ സൗദി അറേബ്യയിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്, അവിടേക്കും പോകുന്ന വഴിയാണ് ഈ ഉറൈമല. ഒരു ചെറിയൊരു സിറ്റിയാണ്, ചെറിയൊരു ഗ്രാമം. പിന്നെ ഒരു കുന്നും ചെരിവാണല്ലേ ശരിക്കും.
കൃഷിയൊക്കെ നടക്കുന്ന മസ്ര ഏരിയയാണ്.
ആ, പറഞ്ഞോളൂ.
പിന്നെ കുറച്ചുകൂടി
ഒരു സിറ്റി ലൈഫ് നിന്ന് മാറി ഒരു ജീവിതം, അതാണ് ഇതിന്റെ.
റിയാദിലെ പോലെ അത്ര ചൂടുണ്ടാവില്ല.
ഈ ഇവിടുന്ന് ഇപ്പൊ ഞങ്ങൾ പോയി പുറപ്പെട്ട് ഒരു 10 കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഇവിടെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും എല്ലാം മസറകളാണ്. കാരക്കത്തോട്ടങ്ങളും മറ്റു മസറകളുമാണ് രണ്ട് സൈഡിലുള്ളത്. ഒരു സിംഗിൾ റോഡ് പോയി നോക്കാം. ഈ കാണുന്നതൊക്കെ മസറകളാട്ടോ, വലിയ വലിയ മസറകളാ. അതാ ഇപ്പുറത്തുണ്ട് മലകളും, മലന്റെ മുകളിൽ എന്തോ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, അടിപൊളി സ്ഥലാട്ടോ. ഒരു വേറെ റിയാദിൽ നിന്ന് കർജ് റോഡ് വഴിക്കാണ് സാധാരണ ഹരീക്കിലേക്ക് പോവാറ്. ഞങ്ങളൊന്നൊന്ന് മാറ്റി പിടിച്ച് ഇപ്പൊ ഞങ്ങളുള്ളത് ജിദ്ദ മക്ക റോട്ടിലാണ്.
വെറൈറ്റിന്റെ ആളാണല്ലോ.
അപ്പൊ നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മള് മൊക്കബല് വഴിക്കാണ് പോണത്. മൊക്കബല് വഴി കുറച്ച് കിലോമീറ്റർ കൂടുതലുണ്ട്. 200 അവിടെ നിന്ന് നോക്കിയപ്പം, അതായത് ഫൈസലാക്കന്റെ അവിടെ നിന്ന് നോക്കിയപ്പോൾ 217 കിലോമീറ്റർ ആണ് കർജ് റോഡ് വഴി. ഇതിലെ പോകുമ്പോൾ 225 കിലോമീറ്റർ ആണ് മാപ്പിൽ കാണിക്കുന്നത്. അതിന് കറങ്ങി തിരിഞ്ഞ് എത്ര കിലോമീറ്റർ ആവും എന്നുള്ളത് അറിയില്ല. അപ്പം എല്ലാവരും കാണിച്ച റോഡല്ല, അല്ലെങ്കിൽ വഴിയല്ല, എല്ലാവരും കാണിച്ച കാഴ്ചകളല്ല നമ്മൾ കാണിക്കാൻ പോണത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമന്റുകൾ നിങ്ങൾ എന്തായാലും നിറച്ചോളി. നല്ലതും ചീത്തതും ഒക്കെ വന്നോട്ടെ കമന്റ്, അല്ലേ? കമന്റ് കുറയണ്ട. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ടുള്ള യാത്രയിൽ കാണാം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ഒരുപാട് വാച്ച് അവർ ടൈം ഇനി വേണം. നിലവിൽ വാച്ച് അവർ ടൈം കട്ടായി കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം കഴിഞ്ഞ് നമ്മുടെ ചാനൽ. അപ്പം കിട്ടിയ വാച്ച് അവർ ടൈമൊക്കെ ഇപ്പോൾ യൂട്യൂബ് തന്നെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ മാക്സിമം വീഡിയോ ചെയ്യാൻ ശ്രമിക്കണം, ചെയ്യും. അപ്പോൾ കൂടെ നിൽക്കണം, ഇതുവരെ നിന്ന മാതിരി തന്നെ കൂടെ നിൽക്കണം. 6 മാസമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. കാരണം അത് ജോലീന്റെ ഭാഗമായിട്ടും ചില സാങ്കേതിക തടസ്സങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പൊ ഇൻഷാല്ല ഇനി മുതൽ ഇതുപോലത്തെ കാഴ്ചകൾ, റിയാദിലെ ഓരോ കാഴ്ചകൾ, സൗദി അറേബ്യന്റെ ഈ റിയാദ് പ്രവിൻസിയിൽ വരുന്ന കാഴ്ചകൾ, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, എന്തൊക്കെ ഇപ്പോൾ നടക്കണേ? ഇത് നോക്കിയാ ജി,
ആരങ്ങോട്ട് കേറിക്കണ്ടല്ലേ?
റോഡ് ഉണ്ടാക്കി നോക്കിയാ ജി. വാ എന്റെ പൊന്നെ.
അതെന്താ സംഭവം? മലമല് മലമല എന്താ ഉദ്ദേശിച്ചത്?
അതാണ്.
എന്ത്?
അത് ഇത് എന്താ പറയുക, പൊട്ടിയാണ്.
അത് പിന്നെ സപ്പോർട്ടിങ് ആണ്.
ആ, സപ്പോർട്ട് ചെയ്യാൻ.
റോഡാണിത്, റോഡ്.
ചെയ്ത പോലെ.
മല അങ്ങോട്ട് അരിഞ്ഞെടുത്തില്ല, അലുവ അരിഞ്ഞ മാതിരി.
റോഡ്.
മല വല്ല അലുവറ്റ അരിഞ്ഞ മാതിരില്ലേ?
ഇങ്ങനെ അടുക്കടുക്കായിട്ട് എന്തോ പാളി പാളിയായിട്ട് ഇല്ലേ, പ്രത്യേക. റിയാദ് ഒരു
അങ്ങോട്ടേക്ക് ഒരു മലന്റെ ഉഗാതെ നിൽക്കുന്ന.
ആ അതെ, റിയാദ് ശരിക്കും ഒരു മൗണ്ടൻ ഏരിയ എന്നുള്ളത് ഇപ്പോഴാ മനസ്സിലാവുക ഇങ്ങനെ വന്ന് കാണുമ്പോ. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേ റോഡ് സിംഗിൾ റോഡായി. പക്ഷെ നല്ല രസകരമായ യാത്ര കേട്ടോ. ഏത് രണ്ട് സൈഡും മലകളും, മലകളാണെങ്കിൽ തന്നെ ഒക്കെ അടുക്കടുക്കായിട്ടുള്ള ഓരോ ചെറിയ ചെറിയ മലകള്, അതിനിടയിലൂടെ ഒരു ചെറിയ റോഡ്. നല്ല രസമുണ്ട് യാത്ര. എന്താണ് പറയാനുള്ളത് കാക്ക?
ഒരു ബോറടിക്കാത്ത ഒരു എന്താ പറയാ നല്ലൊരു യാത്ര.
അതായത് നമ്മൾ സ്ഥിരമായിട്ടൊരു റൂട്ടിലൂടെ അല്ലെങ്കിൽ തിരക്കേറിയ റൂട്ടിലൂടെ പോകുമ്പോഴുള്ള ആ
പൊല്യൂഷൻ ഇല്ല, എല്ലാം കൊണ്ടും
ഒരു ബുദ്ധിമുട്ടില്ല. സിംഗിൾ റോഡായതുകൊണ്ട് തിരക്കും കുറവാണ്. നല്ല ഒരു ശാന്തമായ യാത്ര. ഈ നേരെ മുന്നോട്ട് കാണുന്ന അവിടെ ഒരുപാട് കൃഷികളും പിന്നെ ഒരു ഗ്രാമം തന്നെ ഉണ്ട് അവിടെ താഴത്ത്, ഒരു താഴ്വാരം അപ്പുറത്ത്. ഇനി അങ്ങോട്ടാണോ ഇത് കറങ്ങി തിരിഞ്ഞ് ചെല്ലണമെന്ന് അറിയില്ല.
തീരെ മാറി. പിന്നെന്താ ഇവരെ സഹായിക്കും.
വീണ്ടും കുന്നിറങ്ങാണ്. നമ്മൾ താഴത്തേക്ക് താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ രസല്ലേ അല്ലേ നമ്മളിങ്ങനത്തെ സ്ഥലം.
ഇതിൽ കുറച്ചുകൂടി പച്ചപ്പുണ്ടെങ്കിലോ ഒന്ന് ആലോചിക്കാം. ഇവിടെ ദാ ഈ സൈഡിലൊക്കെ കല്ല് വെട്ടി വെച്ചിട്ടുണ്ട്. അതായത് കണ്ടോ, പാറകള് വെട്ടി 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 വെച്ചിട്ടുണ്ട്.
അതെന്തിനാ?
നല്ല അടിപൊളി സിംഗിൾ റോഡാണ്, ആരുമില്ല റോട്ടുമ്മില്, നമ്മൾ ഒറ്റക്കുള്ളൂ.
In 600 meters, turn right onto Route.
ഹരീക്കിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരുന്ന വഴിക്കൊക്കെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ പോന്നപ്പോൾ ലേശം ലേറ്റ് ആയിട്ടുണ്ട്. 4 മണി കഴിഞ്ഞിട്ടുണ്ട്. പോയി നോക്കുക. പിന്നെ അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ഹരീക്കിലെത്തും. ഹരീക്കിലേക്ക് ഇനി 10 കിലോമീറ്റർ ഉള്ളൂ എന്നാണ് പറയണത്. പിന്നെ ഒന്നും ഒഴിവാക്കാൻ തോന്നുന്നില്ല, അങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നുന്നുണ്ട്. കണ്ടോ, കാണാത്ത കാഴ്ചകളല്ലേ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഹരീക്കിന്റെ കവാടം കടന്ന് മുന്നോട്ട് പോവുകയാണ്. ഹരീക്കിലേക്ക് എത്തി. ഹരീക്ക് എന്ന ഗ്രാമത്തിലേക്ക് ഞങ്ങൾ എത്തി. ഇവിടേക്ക് വരുമ്പോഴേ ഈ ഹരീക്ക് എന്നുള്ള ഈ ലൈറ്റ് ബോർഡ് കാണുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കൂടുതൽ ഈ റോഡിന് നേരെ ചെന്ന് കഴിഞ്ഞാലാണ് നമ്മൾ ഫെസ്റ്റിവൽ നടക്കുന്ന ഭാഗം എന്നാണ് പറഞ്ഞത്. ഇപ്പം പാകിസ്ഥാനിയോട് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്. പോയി നോക്കുക. ഏതായാലും ഇവിടുന്ന് നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണല്ലേ. വന്ന വഴികളാണെങ്കിലും ഇവിടെ എത്തിയപ്പോഴാണെങ്കിലും ഒരു പ്രത്യേക അനുഭൂതി. ആദ്യമായിട്ട് ഹരീക്കിലേക്ക് വന്നിട്ട് ആദ്യമായിട്ട് കയറുന്ന മസറ അത് തോട്ടം നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് ഇവിടെ welcome ചെയ്തൊരു ബോർഡൊക്കെ ഉണ്ട് അറബിയിൽ. ഓറഞ്ച് മാത്രമല്ല, അത്തിപ്പഴമുണ്ട്, വാഴയുണ്ട്, പിന്നെ എന്താ പറയുക, ഈത്തപ്പഴമുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി ആംബിയൻസ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് ഈ ലൈറ്റിൻ്റെ കുറച്ചും കൂടി ആംബിയൻസ് കൊടുക്കുന്നുണ്ട്.
വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഒരുപാട് സഞ്ചാരികളുണ്ട്. സഞ്ചാരികളല്ല ശരിക്കും, ഇത് കാണാൻ വന്ന ആൾക്കാരാണ്. ഇവിടെ കൂട്ടിലിട്ട് വളർത്തുന്ന ഒരു 2-3 മാനുണ്ട് കേട്ടോ. മാന് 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 മാത്രമല്ല, മയിലുമുണ്ട്. ഇനി ഒട്ടൊക്കെ ഉണ്ടാവുമോ? മയിലിനെ കാണാത്തതല്ല പറഞ്ഞിട്ട് ഇവിടുന്ന് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു പൂതി, ഒരു രസം. ഇത് ഇവിടെ ഈ വഴി സജ്ജീകരിച്ച് ഭയങ്കര രസമുണ്ട് നടന്നു പോകാനുള്ള. ഇത് ഈ മദറിൻ്റെ ഈ സൈഡ് മതിലിനോട് ചേർന്ന് ഇതേപോലെ വഴി നീളത്തിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പുറത്ത് എന്താ ഉള്ളത് നോക്കുക, ഇവിടെ ഒന്നുമില്ല. സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ ഇന്ന് ലാസ്റ്റ് ദിവസമല്ലേ എത്തിയത്. മരത്തിൻ്റെ മുകളിൽ നിന്ന് പറിക്കാൻ പറ്റിയതൊക്കെ ആൾക്കാർ പറിച്ച് കഴിഞ്ഞ് പറിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളത് ഇപ്പോൾ അത് വേലിൻ്റെ ഉള്ളിലാണ്. നോക്കുക, നമുക്ക് പറിക്കാൻ എവിടെന്നെങ്കിലും ചാൻസ് കിട്ടും. കുറുക്കൻ്റെ മടയിൽ കയറിയ മാതിരി കുറേ അങ്ങോട്ടും കുറേ ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട്. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ ഇഷ്ടംപോലെ വഴികളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻട്രി ഫീ ഒന്നുമില്ല. പിന്നെ ആദ്യം ഫസ്റ്റിൽ തന്നെ വരികയെന്നുണ്ടെങ്കിൽ കുറേ പറിച്ചിട്ട് കൊണ്ടുപോകാം. അങ്ങനെ പറിക്കുന്നതിന് പ്രത്യേകിച്ച് നിബന്ധനകളോ കാര്യങ്ങളോ ഒന്നുമില്ല, വിലക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ തെണ്ടി നടക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നേരത്തെ വരിക. ഇനിയിപ്പോൾ ഈ കൊല്ലം വന്നിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നുണ്ട്. അടുത്ത കൊല്ലം നേരത്തെ വരണം. ഇതാണ് കേട്ടോ ഈ മസറിൻ്റെ അകത്തുള്ള മെയിനായിട്ടുള്ള തോട്ടം. അതൊക്കെ വേലി വെച്ച് അടച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ഒരു പറിക്കാൻ സമ്മതിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഉള്ളതൊക്കെ പറിച്ച് തീർത്തിട്ടുണ്ട് ആളുകൾ. ഇങ്ങനെ കാണാം, ഇങ്ങനെ കണ്ടു നിൽക്കുക, തൊടാൻ പോലും പറ്റാത്ത അവസ്ഥ. കഴിഞ്ഞ ആഴ്ച വന്നാൽ മതി. ഇനി
وما يبي يدور.
വല്യ പാപ്പ പാപ്പല്ലേ, പാപ്പ കാരക്ക കാക്കക്ക് ഹദിയെ കൊടുത്തത്. ഹദിയെ.
തൽക്കാലം ഈ കൊല വെട്ടി പോയാലോ നമ്മള്? മനസ്സിലാക്കാ? തൽക്കാലം ആ കൊല വെട്ടിയാണ് പോയാലോ? ഇതിലിപ്പോ കിട്ടിയത് പോയി ലാഭതാണ്. അടിപൊളിയാക്കിണല്ലേ. മുളകുകള്, തക്കാളികള്, പലതരം പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ ഇതിൻ്റെ അകത്തെ കാഴ്ചകളും ഒക്കെ കണ്ട് കുറേ സാധനമൊക്കെ കിട്ടി. അതൊക്കെ കൊണ്ട് ഞങ്ങൾ പോവുകയാണ്. കിട്ടിയ ഓറഞ്ച് ഞങ്ങൾ പൊളിച്ച് തിന്നു നോക്കട്ടെ. അതുണ്ടോ? അതുണ്ടോ?
യാ മോനെ, എന്താ?
അതാ ഫിറോസ് പറഞ്ഞറിയാ. നോക്കട്ടെ. പൊളി സാധനം. അങ്ങനെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത്, പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് ഇതിനു വേണ്ടി ഉണ്ടാക്കിയൊരു പാലാന്ന് തോന്നുന്നുണ്ട്. ഇതൊരു കനാലാട്ടോ കണ്ടിട്ട് തോന്നണേ. അവിടെയാണ് നമ്മളെ ഫെസ്റ്റിവൽ നടക്കുന്ന ഭാഗം. പോയൊക്ക പോയൊക്ക. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഓരെന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയതേ. ഇവിടെ അങ്ങനെ കണ്ടോ പഴയ ലെജൻഡറി സാധനങ്ങളൊക്കെ അങ്ങനെ കൊണ്ടുപോയിട്ട് വെച്ചാണ്. ഫോർഡിൻ്റെ ഫോർഡ് അവിടെ ഒന്നുണ്ട്, പോയോക്കുക. ഇത് റോൾസ് റോയ്സിൻ്റെ സാധനം കേട്ടോ. ഉണ്ടോ? ഇതാ മുതല്. ഈ ഗാവ ഓടിക്കണ സംഭവം എല്ലായിടത്തും ഉണ്ട് കേട്ടോ. മജ്ലിസ് അതിനുള്ളിൽ കയറിയാൽ വെറുതെ ഗായും കുടിക്കുക. എൻ്റെ കൂടെ വന്ന ആൾക്കാരവിടെ കുറേ രാജാക്കന്മാരുണ്ട് കുത്തിരിക്കണേ കസാലയിൽ. ഇതാണ് അതിനുള്ളിലുള്ള സാധനം. ആ അത്തിപ്പഴം, അത്തിപ്പഴം. ഇത് പപ്പായ, പപ്പായ. കർമൂസ. മുതിർ അതാ കർമൂസ, കർമൂസ.
تعال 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 باي تعال.
ബജി മുളകുണ്ട്.
الله يحييكم في مهرجان الحريق. يا ركن البواردي، يا هلا ويا مرحبا، مرحبا ومسهلا، مرحبا.
ഇതാ ചെറിയ ഓറഞ്ച്, സ്ട്രോബെറി.
25 كم واحد.
ഇതിന് ഷായി അഹ്മർ എന്നാ പറയാ. അത് ഒരു ചായ ഉണ്ടാക്കുന്ന സാധനമാണ്, നമ്മളെ തേയില പോലെ.
خلها تروح 10.
ഈത്തപ്പഴത്തിന്റെ കച്ചവടം ഉണ്ട് കേട്ടോ, അതും പറയാൻ മറന്നുപോയി കേട്ടോ. ടേസ്റ്റ് നോക്കാനുള്ള സാധനം.
تمر.
തമര.
تمر سمسم، تمر زعفران.
അച്ഛാ, എന്തൊക്കെയോ പറയണ്ട്. ഏ ഗാവപ്പൊട, നാടൻ ഗാവപ്പൊടി കേട്ടോ.
ഗാവ.
ഇത് ചില്ലറ സാധനമല്ല കേട്ടോ.
ആണ്.
ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ ടീപ്പോട്ടാണ് ഈ കെറ്റിലിന്.
ആണ്.
ഇതാ അതിന്റെ സർട്ടിഫിക്കറ്റ് ആണ് ഈ കാണുന്നത്.
സത്യമാണ്, അത് ഇത് കിട്ടാനൊന്നും കഴിയൂല അങ്ങനെ ഈസി ആയിട്ട്.
അല്ലേ?
ആ.
പാമോന്റെ അഭിപ്രായം, പാമോന്റെ അഭിപ്രായം കേട്ടോ നിങ്ങള്.
ഇതിപ്പോ ആർക്കും ഉണ്ടാക്കാലോ.
ഇത് അതായത് ഇത് ബിൽഡ് ചെയ്തതിനും ഇത് ഫാബ്രിക്കേറ്റ് ചെയ്തതിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് അവർക്ക് ഇത് കിട്ടിയത്. കദീർ ചായക്ക് ഒരു ചായപ്പൊടീന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. നല്ല രസമുണ്ട് കേട്ടോ. സംഭവം ഒരു കെറ്റില് ഹദീർ ടീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനീന്റെ പ്രൊമോഷനാണ്. ഒരു ഇതൊക്കെ ഇതിന്റെ ഓരം പറ്റിയുള്ള ഓരോ കച്ചവടങ്ങളാട്ടോ. ഇത് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും എടുത്തു വെച്ച് പോവാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, അവസാനിക്കാൻ പോകുന്ന സമയമാണ്. പിന്നെ ഇവിടെ കുറെ ഓറഞ്ച് തൈകളുണ്ട്, ഓറഞ്ചിന്റെ തൈകൾ. അങ്ങനെ എല്ലാ തെണ്ടലും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. അങ്ങനെ ഹരീക്കിലെ എല്ലാ കാഴ്ചകളും കണ്ട് ലേശം നേരം വൈകിട്ടാണെങ്കിലും ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഓറഞ്ച് തോട്ടം കണ്ട് പിന്നെ വണ്ടി പാർക്ക് ചെയ്ത് നടന്നു പോവാണ്. അപ്പൊ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും പ്രതീക്ഷിക്കാം. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ ചെയ്യുന്നുള്ളൊരു ഉറപ്പ് വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടുന്നവരെ എല്ലാവരോടും ബൈ. ഒരു ബായ് പറഞ്ഞോളാ.
Bye bye.
പാമോനൊരു ബായ് പറയും.
ബൈ.